വാശിയേറിയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. കയ്യിൽ 5 പൈസയില്ല എന്ന് പറഞ്ഞ PV Anwar സ്വതന്ത്രനായി മത്സരിക്കുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ആസ്തി എത്രയാണ്? ഒരു പ്രധാനപ്പെട്ട കൗതുകമുള്ള ചോദ്യമാണ്. ആര്യാടൻ ഷൗക്കത്താണോ ഈ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും സമ്പന്നൻ? അത് മറ്റൊരു ചോദ്യം. പത്രിക സംബന്ധിച്ചിടത്തോളം തന്നെ ഈ സത്യവാങ്മൂലം നൽകിയിരുന്നു ഇന്ന് സ്ഥാനാർത്ഥികൾ. അപ്പോൾ അതിൽ നൽകിയ വിവരങ്ങൾ എന്താണ് എന്ന് വിശദമായി നോക്കാം.
നിലമ്പൂരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് ആകെ 14 സ്ഥാനാർത്ഥികൾ. മത്സരിക്കാനുള്ള പണം പോലും കയ്യിലില്ലെന്ന് പറഞ്ഞ അൻവറിന്റെ ആസ്തി 52 കോടിയാണ്.
മത്സരിക്കാൻ ഞാനുണ്ട്. മത്സരിക്കാൻ എൻ്റെ അടുത്ത് 5 പൈസ ഇല്ല. അങ്ങനെ സമാഹരിച്ച് തരാനുള്ള ആൾക്കാരൊന്നും എനിക്കില്ല. എല്ലാ മുതലാളിമാരും അപ്പുറത്തല്ലേ. ഇപ്പം ഇതാണ് സ്ഥിതി. എനിക്ക് വേറൊന്നും പറയാനില്ല. ജനങ്ങൾ ആലോചിക്കട്ടെ, തീരുമാനിക്കട്ടെ.
അൻവറിനുള്ളത് 20 കോടിയുടെ ബാധ്യത, കയ്യിലുള്ളത് 25,000 രൂപ. 2021 സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അൻവറിന്റെ ജംഗമ ആസ്തി 18.57 കോടി രൂപയായിരുന്നു. ഇനി LDFിലേക്ക് പോയാൽ LDF സ്ഥാനാർത്ഥി M സ്വരാജിന്റെ കൈവശമുള്ളത് 1200 രൂപ, പങ്കാളിയുടെ കൈവശം 550 രൂപ, ബാങ്ക് അക്കൗണ്ടിലുള്ളത് 13,08,788 രൂപയാണ്. നിലമ്പൂർ ബാങ്കിൽ 9 ലക്ഷം രൂപയുടെ വായ്പയും സ്വരാജിന്റെ പേരിലുണ്ട്. പങ്കാളിയുടെ പേരിൽ ഫെഡറൽ ബാങ്കിൽ 25 ലക്ഷം രൂപയുടെ വായ്പയാണുള്ളത്. സ്വരാജിന്റെ സ്ഥാവര ആസ്തി 62,50,000 രൂപയും ഒരു ഫോർഡ് ഫിഗോ കാറും ജീപ്പ് കോമ്പസും സ്വരാജിന് സ്വന്തമായി ഉണ്ട് എന്നാണ് സത്യവാങ്മൂല പ്രകാരം പറയുന്നത്. ഇനി UDFിലേക്ക് പോയാൽ ആര്യാടൻ ഷൗക്കത്തിന് 8 കോടിയുടെ ആസ്തിയാണുള്ളത്. 83 ലക്ഷം രൂപയുടെ ജംഗമ വസ്തുക്കളും 800 ഗ്രാം സ്വർണവും 4 കോടിയിലധികം രൂപയുടെ സ്ഥാവര വസ്തുക്കളുമുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. വിവിധ ബാങ്കുകളിലായി 78 ലക്ഷത്തിലധികം രൂപയുടെ ബാധ്യതയും ഷൗക്കത്തിനുണ്ട്. ഇതിന്റെ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് ഷൗക്കത്തിന്റെ പേരിലുള്ള 2 കേസുകളും PV അൻവറുമായി ബന്ധപ്പെട്ടുള്ളതാണ്. PV അൻവറിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്നത് ഉൾപ്പെടെയുള്ള കേസുകളാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിലുള്ളത്. ആര്യാടൻ ഷൗക്കത്തിനോടുള്ള PV അൻവറിന്റെ വൈരാഗ്യത്തിനുള്ള കാരണം എന്തെന്ന് പ്രേക്ഷകർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. എന്തായാലും നിലമ്പൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുള്ള പ്രധാന സ്ഥാനാർത്ഥികളുടെ അവർ നൽകിയിട്ടുള്ള സത്യവാങ്മൂല പ്രകാരമുള്ള ആസ്തി വിവരങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്.
യെസ്, അപ്പോൾ ആ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി.